ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്ന കർത്താവെ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, അടിയങ്ങളെ കർത്താവെ അതിനായി നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. നീ ആഗ്രഹിക്കുന്ന അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ പാപം ചെയ്യുവാനല്ലല്ലോ കർത്താവെ സ്തോത്രം. ദൈവമേ, ദൈവഹിതം അനുസരിച്ച് കർത്താവെ കർത്താവിന്റെ വചനങ്ങളെ പ്രമാണിച്ച് ജീവിക്കാനാണല്ലോ കർത്താവെ. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ പലവിധമായ കുറവശങ്ങളുണ്ട്. വാക്കിലും നോക്കിലും ചിന്തയിലും കൊടുക്കലും വാങ്ങലും ഒക്കെ കർത്താവ് കുറവശങ്ങളുണ്ട് കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ വീണ്ടും ഓർപ്പിക്കുന്നു കർത്താവെ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. നീ പാപത്തെ അല്ല കർത്താവെ, നീ സ്നേഹിച്ച പാപിയാണെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിക്കുന്നവനായ സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ പാവങ്ങളെ കണക്കിടാതെ ഹല്ലേലൂയ സ്തോത്രം ആ പാവങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവെ. മഹത്വം കിടക്കുന്ന സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.